ലൈസൻസ്ഡ് എൻജിനിയേഴ്സ് ആന്റ് സൂപ്പർവൈസേഴ്സ് ഫെഡറേഷൻ പതിനാലാമത് കായംകുളം ഏരിയ സമ്മേളനം ബുധനാഴ്ച നടക്കും. യു പ്രതിഭ എം എൽ എ ഉദ്ഘാടനം ചെയ്യും.
ലൈസൻസ്ഡ് എൻജിനിയേഴ്സ് ആന്റ് സൂപ്പർവൈസേഴ്സ് ഫെഡറേഷൻ ലെൻസ്ഫെഡിന്റെ പതിനാലാമത് കായംകുളം ഏരിയ സമ്മേളനം ബുധനാഴ്ച നടക്കും. കായംകുളം റോട്ടറി ക്ലബ്ബ് ഹാളിലാണ് സമ്മേളനം നടക്കുന്നത്. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം advocate U Prathibha M L A നിർവഹിക്കും. സംഘടനയുടെ area joint secretary Balagopal A S അനുശോചന പ്രമേയം അവതരിപ്പിക്കും. സംഘടനയുടെ ഏരിയ സെക്രട്ടറി ബിന്ദു പി സ്വാഗതം പറയും. ഏരിയ പ്രസിഡന്റ് ബിനു സദാനന്ദൻ അധ്യക്ഷത വഹിക്കും. നഗരസഭാ കൌൺസിലർ കെ പുഷ്പദാസ്, ലെൻസ്ഫെഡ് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി വി ഡി ജയകുമാർ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. ജില്ലാ പ്രസിഡന്റ് കെ ആർ പ്രദീപ് മുഖ്യപ്രഭാഷണം നടത്തും. സംസ്ഥാന സമിതി അംഗം ആർ ജയകുമാർ സന്ദേശം നൽകും. ആർ പ്രദീപ്, രജി ബി, അൻഷ തുടങ്ങിയവർ സംസാരിക്കും. ഏരിയ ട്രഷറർ ശോഭ എസ് കൃതജ്ഞത പറയും.
കേരള സർക്കാരിൽ നിന്നും അംഗീകൃത ലൈസൻസ് കരസ്ഥമാക്കി കെട്ടിട നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്ന സാങ്കേതിക വിദഗ്ധരുടെ ഏറ്റവും വലിയ സംഘടനയായ ലൈസൻസ്ഡ് എൻജിനിയേഴ്സ് ആൻഡ് സൂപ്പർവൈസേഴ്സ് ഫെഡറേഷൻ്റെ പതിനാലാമത് സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചിട്ടുള്ള കായംകുളം ഏരിയ സമ്മേളനം ഇരുപത്തിരണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നാളെ പത്ത് മണിക്ക് ബഹുമാന്യയായ kayamkulam M L A Shrimati U Prathibha അവർ ഉദ്ഘാടനം ചെയ്ത് ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. നിർമ്മാണ മേഖല നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി കെട്ടിട നിർമ്മാണ സാമഗ്രികളുടെ വിലവർദ്ധനവും പാരിസ്ഥിതിക പ്രശ്നങ്ങൾ മൂലം നിർമ്മാണ സാമഗ്രികൾ ലഭിക്കുന്നതിലെ കാലതാമസവും എല്ലാമായിട്ട് സമസ്ത മേഖലകളുടെയും മാതൃ മേഖല എന്ന് പറയാവുന്ന നിർമ്മാണ മേഖല ഒരുപാട് പ്രതിസന്ധികൾ നേരിടുകയാണ്. ഈ സാഹചര്യത്തിൽ നടക്കുന്ന ഈ സമ്മേളനം എന്തുകൊണ്ടും അതീവ പ്രാധാന്യമർഹിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ലെൻസ്ഫെഡ് സംസ്ഥാന ജില്ലാ സമ്മേളനങ്ങളുടെ ഭാഗമായി നടക്കുന്ന കായംകുളം ഏരിയയുടെ പതിനാലാമത് ഏരിയ സമ്മേളനം കായംകുളം റോട്ടറി ക്ലബ്ബിൽ വെച്ച് ഇരുപത്തിരണ്ട് ബുധനാഴ്ച നടക്കുന്ന ഏരിയ സമ്മേളനം ബഹുമാന്യയായ Kayamkulam M L A U Prathibha ഉദ്ഘാടനം നിർവഹിക്കുകയും ഈ ചടങ്ങിൽ സംസ്ഥാന ജില്ലാ നേതാക്കൾ പങ്കെടുക്കുന്നു. ആയിരക്കണക്കിന് ആളുകൾ പണിയെടുക്കുന്ന ഈ മേഖലയിൽ സാധന സാമഗ്രികളുടെ വിലക്കയറ്റം, അതുപോലെ തന്നെ സാധന സാമഗ്രികളുടെ അപര്യാപ്തത തുടങ്ങി പല വിഷയങ്ങളും ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതാണ്. ഈ പ്രതിസന്ധിയിലൂടെയാണ് ഈ സമ്മേളനം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
സംഘടനാ സെഷൻ ലെൻസ്ഫെഡ് ജില്ലാ സെക്രട്ടറി അനിൽ എം ആർ ഉദ്ഘാടനം ചെയ്യും. ഏരിയ പ്രസിഡന്റ് ബിനു സദാനന്ദൻ അധ്യക്ഷത വഹിക്കും. ഏരിയ ജോയിന്റ് സെക്രട്ടറി ആൻസി ബാബു സ്വാഗതം പറയും. സംസ്ഥാന സമിതി അംഗം മനു മോഹൻ മുഖ്യപ്രഭാഷണം നടത്തും. ക്ഷേമനിധി സന്ദേശം സ്റ്റാറ്റ്യൂട്ടറി ബോർഡ് അംഗം സുരേഷ് കുമാർ എ നൽകും. പ്രകാശിനി, ബിജു വി എന്നിവർ സംസാരിക്കും. ഇത് സംബന്ധിച്ച വാർത്താ സമ്മേളനത്തിൽ area president Binu Sadanandan, area secretary Bindu P, ജില്ലാ കമ്മിറ്റി അംഗം ബിജു V, area joint secretary Balagopal S, Ansi Babu, area vice president Radhamani, Jessy Prashant തുടങ്ങിയവർ പങ്കെടുത്തു. C D net news.